നമസ്കാരം, ഞാൻ Chandrasenan mithirmala. ഉറി ആൽപ്സ് പർവ്വതനിരകളിലെ ഒരു പർവ്വതമാണ് ടിറ്റ്ലിസ്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരത്തിൽ ബെർണീസ് ഒബർലാൻഡിനും സെൻട്രൽ സ്വിറ്റ്സർലൻഡിനും ഇടയിലുള്ള സസ്റ്റെയിൻ പാസിന് വടക്കുള്ള ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ജനുവരി ഇരുപത്തി ഒന്നിന് ജോസഫ് കസ്റ്ററും വില്ലി അമ്രൈനും ചേർന്നാണ് ടിറ്റ്ലിസിലെ ആദ്യത്തെ സ്കീ കയറ്റം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ചിൽ ക്ലൈൻ ടിറ്റ്ലിസിലേക്കുള്ള മൂവായിരത്തി മുപ്പത്തിരണ്ട് മീറ്റർ cable car ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ലോകത്തിലെ ആദ്യത്തെ കറങ്ങുന്ന കേബിൾ കാറിൻ്റെ സ്ഥലമായി ഇത് അറിയപ്പെടുന്നു. cable car സംവിധാനം മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് അടി ഉയരമുള്ള ഏങ്കൽബർഗിനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് അടി ഉയരമുള്ള ക്ലൈൻ ടിറ്റ്ലിസിൻ്റെ കൊടുമുടിയുമായി ബന്ധിപ്പിക്കുന്നു. ഞങ്ങളും അങ്ങനെ കേബിൾ കാറിൽ കയറി യാത്ര തുടങ്ങി. അനിർവചനീയമായ അനുഭൂതി പകരുന്ന ഒരു യാത്ര തന്നെയാണ് ഇത്. ഉയരങ്ങൾ എന്നും നമുക്കൊരാവേശമാണല്ലോ. ഈ യാത്രയിൽ മനം കവരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കേബിൾ കാറിൻ്റെ അവസാന ഭാഗം ഹിമാനിയുടെ മുകളിലൂടെയാണ് പോകുന്നത്. അതൊരു പ്രത്യേക അനുഭവമാണ്. ക്ലൈൻ ടിറ്റ്ലിസിൽ cable car സ്റ്റേഷനുള്ളിലെ ഒരു പ്രവേശന കവാടത്തിൽ നിന്ന് ഒരു പ്രകാശമാനമായ ഹിമാനി ഗുഹ സന്ദർശിക്കുവാൻ കഴിയും. ഗ്ലേസിയർ ആണ്, വളരെ രസകരമാണ്. അതിൽ കടകളും റെസ്റ്റോറൻറ്റുകളും ഉൾപ്പെടുന്നു. അതാണ് ടിറ്റ്ലിസ് glacier Cave. ഇതൊരു പ്രത്യേക അനുഭവമാണ്. ഇത് മൗണ്ട് ടിറ്റ്ലിസിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ മഞ്ഞു തുരങ്കമാണ്. മഞ്ഞു തുരങ്കങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ഇത് പ്രത്യേകതയുള്ളതാണ്. ഏകദേശം നൂറ്റി അൻപത് മീറ്റർ നീളമാണ് ഇതിനുള്ളത്. അയ്യായിരം വർഷത്തിലധികം പഴക്കമുള്ള മഞ്ഞാണ് ഇതിലുള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ നോക്കൂ എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളത്. ഇളം നീല നിറത്തിലുള്ള പ്രകാശം ഈ ഗുഹയ്ക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. ഇവിടെ മനോഹരമായ മഞ്ഞു ശില്പങ്ങളും കാണുവാൻ കഴിയും. രാജസിംഹാസനങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് യാതൊരു റെസ്ട്രിക്ഷനുമില്ല. അതിലിരുന്ന് ഫോട്ടോ എടുക്കാം. അതിനകത്ത് കിടക്ക പോലെ മഞ്ഞുപാളികൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കിടക്കാം. എന്ത് സൗകര്യവുമുണ്ട്. ഒരു വർഷം മുഴുവനും തുറന്നിരിക്കുന്ന ഈ ഗുഹ സന്ദർശിക്കുവാൻ നിരവധി ആളുകൾ വന്നെത്തുന്നു. വഴുതി വീഴാതെ ശ്രദ്ധിച്ച് വേണം ഇതിനുള്ളിലൂടെ നടക്കുവാൻ.
കാരണം വീണ് പോകുവാൻ സാധ്യതയുണ്ട്. വീണ് കയ്യോ കാലോ ഒടിഞ്ഞാൽ നമ്മുടെ യാത്രയൊക്കെ അവിടെ അവസാനിക്കും. മറക്കുവാനാകാത്ത ഒരനുഭൂതിയാണ് ഈ ഗുഹയിലെ സന്ദർശനം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ എംഗൽബർഗ് ഗർഷ്നിയാൽപ്സ് കേബിൾ വേയുടെ നൂറ്റിപ്പത്താം വാർഷികത്തിൻ്റെ സ്മരണയ്ക്കായി യൂറോപ്പിലെ ഏറ്റവും ഉയരമുള്ള തൂക്കുപാലമായ ടിറ്റ്ലിസ് ക്ലിഫ് വാക്ക് തുറന്നു. നോക്കൂ, അപ്പോൾ ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ അവിടെ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. പാലത്തിന് ഏകദേശം നൂറ് മീറ്റർ നീളമുണ്ട്. പാലത്തിൻ്റെ വീതി ഏകദേശം ഒരു മീറ്റർ, അതായത് മൂന്നടി മാത്രമാണ്. ഒരാളിന് കഷ്ടിച്ച് പോകാം, തിരിച്ചൊരാൾ വന്നാൽ ചരിഞ്ഞ് നിന്ന് വേണം നമ്മൾ പാസ് ചെയ്യാൻ. ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ താഴെ അഞ്ഞൂറ് മീറ്ററിലധികം ആഴത്തിലുള്ള ഗർത്തത്തിൻ്റെ അതിമനോഹരമായ കാഴ്ച കാണുവാൻ സാധിക്കും. ഇതൊരു പ്രത്യേക അനുഭവമാണ്. ചുറ്റുമുള്ള മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും കാഴ്ച അതിമനോഹരമാണ്. അതും തൂക്കുപാലം ആടി ആടിയാണ് നമ്മൾ പോകുന്നത്, അതുകൂടി നമ്മൾ ആലോചിക്കണം. മലമുകളിൽ മഞ്ഞുതിരകൾക്കിടയിലൂടെ നടക്കുവാനും മഞ്ഞ് വലിച്ചു വാരി എറിഞ്ഞു കളിക്കുവാനും മഞ്ഞിനെ വാരി മുകളിൽ ആകാശത്തിലേക്ക് എറിയുവാനും നാം ഏവരും കൊതിക്കും. അത് ആ അവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് മുഴുവൻ മാറി മറിയും. പ്രായം വെറുമൊരു നമ്പറായി മാറുന്നത് ഇവിടെയാണ്. ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. നാം ഉയരുമ്പോഴാണ് പ്രായം ഒരു പ്രശ്നമല്ലാതായി മാറുന്നത്. അതിശൈത്യത്തിനിടയിലും ഇതെല്ലാം ചെയ്യുവാൻ മനസ്സ് വെമ്പിക്കൊണ്ടേയിരിക്കും. പുറത്ത് കടുത്ത തണുപ്പ് അനുഭവിക്കുമ്പോഴും നമ്മുടെ എല്ലാം ഉള്ളിൽ ആവേശത്തിൻ്റെ ഒരു ചൂട് അലയടിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മഞ്ഞുപാളികൾക്ക് മുകളിലൂടെ നിരങ്ങി വരുവാനും അതിൽ ആഹ്ലാദിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നു. ഇതൊരു പ്രത്യേക അനുഭവമല്ലേ? നമ്മളൊരു മൈൻഡ് സെറ്റ് കൂടി ഉണ്ടെങ്കിലല്ലേ പറ്റൂ. മഞ്ഞ് വലിച്ചു വാരി എറിയൽ മാത്രമല്ല, നമ്മെ മഞ്ഞ് വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോകുന്നതും വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ആസ്വദിക്കുവാൻ കഴിയുന്നു. മഞ്ഞിൽ നിന്ന് നമ്മളിങ്ങനെ നാം അറിയാതെ ഇങ്ങനെ തെന്നി താഴേക്ക് പോകും. ഏതൊരു മനസ്സിലും ഒരു മഞ്ഞുരുക്കം ടിറ്റ്ലിസിൽ അത് അനായാസം സാധ്യമാകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാൽ പുതയുന്ന മഞ്ഞ് അപകടകാരിയല്ല. എന്നാൽ പാറ പോലെ ഉറച്ച മഞ്ഞ് തെന്നി വീഴാൻ സാധ്യതയുള്ളതാണ്. സംഭവങ്ങളും സാഹചര്യങ്ങളും ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾ സംഘാംഗങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ കൂടി ടിറ്റ്ലിസിന് മുകളിൽ ആൽപ്സിൻ്റെ സൗന്ദര്യം ഏറ്റുവാങ്ങിക്കൊണ്ട് വളരെ സന്തോഷപൂർവം നിറഞ്ഞാടി എന്ന് തന്നെ പറയുവാൻ കഴിയും. അതാണ് ആൽപ്സിൻ്റെ പ്രത്യേകത. നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കുവാനും നമ്മെ കുഞ്ഞ് നാളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാനും ഒക്കെ കഴിയുന്ന മഞ്ഞ് നമ്മുടെ മനസ്സിൽ മഞ്ഞ് പോലെ ഉറയ്ക്കുകയല്ല, അത് മഞ്ഞായി ഉരുകി ഉരുകി ഒഴുകുകയാണ് ചെയ്യുന്നത്. ടിറ്റ്ലിസ് ഒരു അനുഭവം തന്നെയാണ്. ഞങ്ങൾ സംഘാംഗങ്ങൾക്കെല്ലാം ഒരു വളരെ വലിയ സന്തോഷം പകർന്ന ഒരു കാഴ്ച തന്നെ, അവരൊരു അനുഭവം തന്നെയായിരുന്നു, കാഴ്ചയും ആയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ cable car ഇലൂടെയുള്ള അങ്ങോട്ടുള്ള യാത്രയും തിരിച്ചുള്ള യാത്രയും ശരിക്കും അതിശയിപ്പിക്കുന്നതും അത്ഭുതം പകരുന്നതും തന്നെയാണ്. നന്ദി, നമസ്കാരം. ഞാൻ Chandrasenan mithirmala.